തങ്കമണി ടൗണിലുള്ള വ്യാപാരശാലയിൽ വൻ തീപിടുത്തം. കല്ലുവിള പുത്തൻവീട്ടിൽ ജോയിയുടെ ഉടമസ്ഥതയിലുള്ള കല്ലുവിള സ്റ്റോഴ്സ് എന്ന സ്ഥാപനമാണ് അഗ്നിബാധയിൽ പൂർണ്ണമായും കത്തിനശിച്ചത്. പന്ത്രണ്ടോളം പാചകവാതക സിലിണ്ടറുകൾ തീപിടുത്തത്തിൽ പൊട്ടിത്തെറിച്ചത് ജനങ്ങളിൽ പരിഭ്രാന്തി പരത്തി. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം. പുലർച്ചെ അഞ്ചു മുപ്പതോടെയാണ് തങ്കമണി ടൗണിലുള്ള വ്യാപാരശാലയിൽ തീപിടുത്തമുണ്ടായത്. കല്ലുവിള പുത്തൻ വീട്ടിൽ ജോയിയുടെ ഉടമസ്ഥതയിലുള്ള വ്യാപാര സ്ഥാപനത്തിലാണ് തീ പടർന്നത്. പന്ത്രണ്ടോളം പാചകവാതക സിലിണ്ടറുകൾ തീപിടുത്തത്തിൽ പൊട്ടിത്തെറിച്ചത് ജനങ്ങളിൽ പരിഭ്രാന്തി പടർത്തി. ഗ്യാസ് സിലിണ്ടറുകൾ പൊട്ടിത്തെറിച്ച് സമീപത്തെ കെട്ടിടങ്ങൾക്കും നാശനഷ്ടമുണ്ടായി. അഗ്നിബാധയിൽ ജോയിയുടെ വ്യാപാര സ്ഥാപനം പൂർണ്ണമായും കത്തിനശിച്ചു. പാചകവാതക സിലിണ്ടറുകൾ സ്റ്റോക്ക് ചെയ്തിരുന്നതാണ് അഗ്നിബാധയ്ക്ക് ആക്കം കൂട്ടിയത്. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം. ഇടുക്കിയിൽ നിന്നും അഗ്നിശമന സേനയെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. മുരിക്കാശ്ശേരി ബ്യൂറോയുടെ സഹായത്തോടെ ന്യൂസ് ബ്യൂറോ, ഇടുക്കി.